ഹലോ ഫ്രണ്ട്സ്, ഹാഷ് വോക്കൽസ് എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് കോപ്പി പേസ്റ്റ് ഇല്ലാതെ തന്നെ നമ്മുടെ എല്ലാ മൊബൈൽ ഫോണിലെ സ്ക്രീനിൽ വരുന്ന ഏതൊരു ടെക്സ്റ്റും ഏതൊരു കാര്യവും നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റോ മറ്റോ സന്ദർശിക്കുന്ന സമയത്ത് നമ്മൾക്ക് മറ്റു ഭാഷയിൽ എഴുതിയിരിക്കുന്നത് മനസ്സിലാകാതെ വരുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ആ കാര്യം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആകുന്നൊരു ആപ്ലിക്കേഷനാണിത്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് അറിയാത്തവരാരും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് സെർച്ച് ബാറിൽ translate on screen എന്ന് ടൈപ്പ് ചെയ്യുക. translate on screen എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജിൽ കാണാൻ സാധിക്കും, മഞ്ഞ നിറത്തിലുള്ള ഈ ലോഗോയിലുള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം അത് ഓപ്പൺ ചെയ്യുക. അതൊന്നുകൂടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. ആപ്ലിക്കേഷൻ നമുക്ക് സെറ്റിങ്സിൽ പോയി ഒന്ന് എനേബിൾ ചെയ്യേണ്ടതുണ്ട്. അതിന് സെറ്റിങ്സിൽ പോകേണ്ടതില്ല. ഇവിടെ നിന്ന് പവർ ബട്ടൺ കാണുന്ന റൗണ്ടിലുള്ള പവർ ബട്ടൺ കാണുന്ന അവിടെ നിന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ അവർ പെർമിഷൻ ചോദിക്കും. അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നേരെ അത് നമ്മളെ സെറ്റിങ്സിലേക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ കണ്ടെത്തിയിട്ട് അത് അലോ ചെയ്ത് കൊടുക്കുക, അതവിടെ എനേബിൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും അക്സെപ്റ്റ് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനോടെ ഓണായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഓണാകലോട് കൂടെ തന്നെ നമ്മുടെ സ്ക്രീനിലേക്ക് അതിൻ്റെ ഒരു ഐക്കണായിട്ട് ഈ ഒരു ബബിൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബബിൾ ഉപയോഗിച്ചാണ്, ഈ ഒരു ഐക്കൺ ഉപയോഗിച്ചാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ടിവിടെ ഓൺ എന്നുള്ള ആ ഒരു പവർ ബട്ടണിൻ്റെ തൊട്ട് താഴെ ഫുൾ സ്ക്രീൻ മോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്താൽ നമുക്ക് അഞ്ചോളം ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ഓപ്ഷനിലൂടെ ഞാൻ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ അവിടെ നമുക്ക് ഏത് ലാംഗ്വേജാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആദ്യത്തേതിൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്. രണ്ടാമത്തേത് ഏത് ലാംഗ്വേജിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെന്നും അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മലയാളം എന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് അവിടെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഏതൊരു സ്ക്രീനിലുള്ള ഏതൊരു കാര്യവും ഏതൊരു ഇംഗ്ലീഷും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഫുൾ സ്ക്രീൻ മോഡ് എന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു പേജ് എടുക്കുക, ടെക്സ്റ്റ് വരുന്ന ഏതെങ്കിലും ഒരു പേജ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ സ്ക്രീനിൽ കാണുന്ന ഇംഗ്ലീഷ് മുഴുവൻ ഞാനിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ആ സ്ക്രീനിൽ കാണുന്ന ആപ്ലിക്കേഷൻ്റെ ആ ഒരു ഐക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ അപ്പോൾ തന്നെ ട്രാൻസ്ലേറ്റ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും മുഴുവൻ ഇംഗ്ലീഷിലുള്ള മുഴുവനും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആയിട്ടുണ്ട്. നമുക്കത് കോപ്പി ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് ടച്ച് ചെയ്താൽ മറ്റൊരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ ആ ഒരു പേജിൽ നിന്ന് ടച്ച് ചെയ്താൽ അത് കോപ്പിയായി കിട്ടുന്നതാണ്. ഇനി നമുക്കത് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പേസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇത് പഴയ അവസ്ഥയിലേക്ക് പോകാൻ ഒന്നുകൂടി ടച്ച് ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ റീജിയൻ മോഡ് എന്നൊരു ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഇഷ്ടമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ സ്ക്രീനിലുള്ള മുഴുവനും നമുക്ക് ട്രാൻസ്ലേറ്റ് കിട്ടൂല, ഇഷ്ടമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്യാം. അതിനായിട്ട് ആ ഒരു ഐക്കൺ ആ ഒരു ടെക്സ്റ്റിൻ്റെ തുടക്കം കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. പിന്നെ ഒന്നത് വലിച്ച് താഴോട്ട് വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ബോക്സ് ആയിട്ട് വരും. അപ്പോൾ തന്നെ അത് ട്രാൻസ്ലേറ്റ് ആയി ട്രാൻസ്ലേറ്റ് ആയി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അത് മുഴുവനും ട്രാൻസ്ലേറ്റ് ആയിട്ടുണ്ട്. ഇനി അത് കോപ്പി ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ടച്ച് ആ ഒരു ഭാഗത്ത് ടച്ച് ചെയ്താൽ മതി, കോപ്പിയായി കിട്ടുന്നതാണ്. ഓക്കെ, ഇനിയുള്ള ഓപ്ഷനുകൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഞാനിവിടെ വീഡിയോയിൽ പറയുന്നില്ല. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തോട്ടൊന്ന് വരികയാണെങ്കിൽ ട്രാൻസ്ലേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്താൽ നമുക്ക് ടൈപ്പ് ചെയ്തുകൊണ്ടും വോയിസ് ചെയ്തുകൊണ്ടും അതുപോലെ ക്യാമറയിൽ ഫോട്ടോ എടുത്തുകൊണ്ടുമൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.